kayamkulam നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ നടന്നു. kayamkulam നഗരസഭയുടെ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാം വർഷ പദ്ധതി പ്രാരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്. സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
kayamkulam നഗരസഭയുടെ 2025-2026 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. നഗരസഭയുടെ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാം വർഷ പദ്ധതി പ്രാരംഭം കുറിക്കുന്നതിന് മുന്നോടിയായാണ് വികസന സെമിനാർ നടത്തിയത്. പദ്ധതി നിർവഹണത്തിന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും ആസൂത്രണ സമിതി, വാർഡ് സഭകൾ, വർക്കിംഗ് ഗ്രൂപ്പുകൾ, ഭിന്നശേഷി വാർഡ് സഭ എന്നിവ നിർദ്ദേശിച്ചിട്ടുള്ള വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും സർക്കാർ ഉത്തരവുകളിലെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായാണ് നഗരസഭയുടെ വികസന പദ്ധതികൾ രൂപീകരിക്കുന്നത്. ജനകീയ ആസൂത്രണം നടപ്പാക്കിയ ശേഷം പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സമൂഹത്തിന്റെ സാമ്പത്തിക സന്തുലിതാവസ്ഥ നിർമ്മാർജ്ജനം ചെയ്യുന്ന തരത്തിലും നഗരത്തെ ഉയർന്ന മേഖലകളിലേക്ക് എത്തിക്കുന്നതിനുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ നഗരസഭ ലക്ഷ്യമിടുന്നുണ്ട്. എല്ലാ മേഖലയിലും പ്രാധാന്യം നൽകിക്കൊണ്ട് നഗരസഭാ പ്രദേശത്തെ ഒറ്റ മേഖലയായി കണ്ട് സാധ്യതകൾക്കും അനുസൃതമായി മുൻഗണന നൽകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. ഉൽപാദന മേഖലയുടെ സ്ഥായിയായ വളർച്ച, മാലിന്യ സംസ്കരണ പദ്ധതികൾ, കൈമാറി ലഭിച്ച സ്ഥാപനങ്ങളുടെ സൗകര്യം മെച്ചപ്പെടുത്തൽ, നഗരസഭയുടെ തനത് വരുമാന വർധനവിനായി പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളുടെ നിർമ്മാണം, റെയിൽവേ ടെർമിനൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം, സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ നിർമ്മാണം, പാർക്കിംഗ് ടവർ, റോഡുകളുടെ നവീകരണം, നിർമ്മാണം, ഭിന്നശേഷിക്കാരും യുവജനങ്ങൾ എന്നിവർക്കായി പ്രത്യേക തൊഴിൽ പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ, ലൈഫ് PMAY പദ്ധതികൾ, ഭൂരഹിത ഭവനരഹിതർക്കുള്ള എല്ലാവിധ സാമൂഹിക പശ്ചാത്തല സൗകര്യത്തോടും കൂടിയ ഭവന സമുച്ചയങ്ങൾ, ഹരിത കേരളം മിഷനുമായി ബന്ധപ്പെട്ട ജലവിഭവം, കൃഷി എന്നീ മേഖലകളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വികസനം, ആരോഗ്യ മേഖലയിൽ ആർദ്രം പദ്ധതിയുമായും വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവുമായും ബന്ധപ്പെടുത്തിയുമുള്ള പദ്ധതികൾ, ഇങ്ങനെ നിരവധി പദ്ധതികൾ 2025-2026 കാലയളവിലും 14-ാം പഞ്ചവത്സര കാലത്തെ തുടർന്നുള്ള വർഷങ്ങളിലും നടപ്പാക്കുന്നതിന് നഗരസഭ ലക്ഷ്യമിടുന്നുണ്ടെന്ന് സെമിനാറിൽ അഭിപ്രായമുയർന്നു. നഗരസഭ ടൗൺ ഹാളിൽ ചേർന്ന യോഗം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശിന്റെ അധ്യക്ഷതയിലാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
അതെല്ലാം തന്നെ പൂർത്തീകരിച്ച് ഈ ആഴ്ച തന്നെ ആ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ITIക്ക് സ്ഥലമെടുക്കുകയും അവിടെ ITIയുടെ കെട്ടിടം പണിയുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് രണ്ട് ട്രേഡും കൂടി ഗവൺമെൻറ് ITIക്ക് വേണ്ടി നമുക്ക് പുതുതായി അനുവദിച്ചിട്ടുണ്ട്. അതും അവിടെ നമുക്ക് നടപ്പാക്കാൻ കഴിയും.
പിന്നെ നമ്മുടെ സ്ലോട്ട് ഹൗസാണ്. നമുക്ക് ഏറ്റവും മാലിന്യപരമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നതാണ് സ്ലോട്ട് ഹൗസ്. പിന്നെ നമ്മുടെ അറവുശാല, ആധുനിക അറവുശാല വേണമെന്നുള്ളത് kayamkulam ത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് സ്ലോട്ട് ഹൗസിൻ്റെയും TS ഒക്കെ ആകുന്നുണ്ട്. ടെൻഡർ ആയി കഴിഞ്ഞാൽ അത് KURDFCയിൽ നിന്നും നമുക്ക് കിഫ്ബിയിൽ നിന്ന് പണം തരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ കിഫ്ബിയിൽ നിന്ന് പണം കിട്ടാൻ താമസമുള്ളതുകൊണ്ട് നമ്മൾ KURDFCയിൽ നിന്നും ലോൺ എടുക്കാൻ തീരുമാനിക്കുകയും ആ KURDFC loan നമുക്ക് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഗ്യാസ് ക്രിമിറ്റോറിയമാണ്, അത് അതുപോലെ തന്നെയാണ്. അവിടെ സോയിൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടിയ ഉടനെ ഗ്യാസ് ക്രിമിറ്റോറിയം പണിയുന്നതിനുള്ള നടപടികളും ആരംഭിക്കുകയാണ്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു പദ്ധതിയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം. ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനുള്ള അനുമതി ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് ബസ് സ്റ്റാൻഡിനായിട്ട് ഒരു 35 സെൻറ്റ് സ്ഥലം ഗവൺമെൻറ്റിലേക്ക് അതിൻ്റെ സ്ഥല ഉടമയായിട്ടുള്ള MX ഗോപാലകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചേർന്ന് നമുക്ക് ഗവൺമെൻറ്റിലേക്ക് കൊടുത്ത്, കൂടാതെ 30 സെൻറ്റ് സ്ഥലം അവർക്കും അവരുടെ കൈവശവും നമുക്ക് വഴി സഞ്ചാരത്തിന് വേണ്ടിയുള്ള അത് അനുവദിച്ച് തന്നിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നമ്മൾ കൊടുത്തു. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് അനുമതി കിട്ടി. പക്ഷേ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിന് മുമ്പായിട്ട് അവർക്ക് അവർ അവിടെ ഒരു വലിയൊരു മാള് പണിയുന്നുണ്ട്. ആ മാള് പണിയുമ്പോൾ സ്ഥലം ഫ്രീ ആയിട്ട് വിട്ടു തരുമ്പോൾ ചില ഇളവുകൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഇളവുകൾ കിട്ടുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം കാര്യങ്ങളൊക്കെ തീർച്ചയാകുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങാനും പൂർത്തീകരിക്കാനും കഴിയും. അതിന് വേണ്ടിയുള്ള ഫണ്ടും നമുക്ക് അതാണ് നമുക്ക് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ നമുക്കറിയാം, നമ്മുടെ ഈ വികസന സെമിനാറിന് മുമ്പ് തന്നെ ആസൂത്രണ സമിതി കൂടി, അതിനുശേഷം വർക്കിംഗ് ഗ്രൂപ്പ് കൂടി.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി സനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ S Keshunath, Fasana Habeeb, PS Sulfikar, Shamila Animon, LDF parliamentary party leader Harilal, കൌൺസിലർമാരായ R Biju, Ambili Harikumar, Vijayasree, Surya Biju, Sumi Ajeer, Shemi Mol, Rajasree, Ganga Devi, മറ്റ് നഗരസഭാ ജീവനക്കാർ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.